നമ്മുടെ mananthavady ഇമേജിൽ ഓണം പ്രമാണിച്ചിട്ട് ഒരുപാട് സ്പെഷ്യൽ ഓഫറുകൾ കേട്ടോ. നമുക്ക് ഓഫർ കാണാലോ, വാ. മൊബൈൽസ് അല്ലെങ്കിൽ ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ഇതാ മുപ്പത്തിരണ്ട് ഇഞ്ച് വരുന്ന സ്മാർട്ട് ടി വി ഫ്രീ ആണ് കേട്ടോ. അതുപോലെ തന്നെ സ്മാർട്ട് ടി വി വാങ്ങുമ്പോൾ ഈ ടവർ സ്പീക്കർ ഫ്രീ ആണ് കേട്ടോ. അമ്പതിനായിരം രൂപക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ സ്മാർട്ട് ടി വി അല്ലെങ്കിൽ pressure car washer robotic vacuum cleaner free ആണ്. മുപ്പതിനായിരം രൂപ മുതൽ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പർച്ചേസ് ചെയ്യുമ്പോൾ tower speaker and air fryer free ഉണ്ട് കേട്ടോ. പതിനയ്യായിരം രൂപ മുതൽ ഇരുപത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പർച്ചേസ് ചെയ്യുമ്പോൾ mixer grinder and comforter free ആണ്. പതിനായിരം രൂപ മുതൽ പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പർച്ചേസ് ചെയ്യുമ്പോൾ bar speaker and casserole free ഉണ്ട് കേട്ടോ. ഇതൊന്നും കൂടാതെ സ്മാർട്ട് ഫോൺ വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് ലഭിക്കുന്നതാണ് കേട്ടോ. ആക്സസറീസ് അപ് ടു എൺപത് ശതമാനം വരെ ഓഫ്. കൂടാതെ പതിനയ്യായിരം മുതൽ മൊബൈൽ ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുമ്പോൾ സ്ക്രാച്ച് കാർഡിലൂടെ സ്വന്തമാക്കാൻ T V, mixie, torch, three piece Malta. അതുകൂടാതെ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസ് ക്യാഷ് ബാക്ക് ഓഫർ കേട്ടോ. Zero down payment, easy E M I option, അതും സീറോ ഇൻട്രസ്റ്റ് കേട്ടോ. ഇതുകൂടാതെ ഒരുപാട് ഓഫറുകൾ വേറെയും. ഇപ്പോൾ തന്നെ സന്ദർശിക്കുക നമ്മുടെ സ്വന്തം image mobiles and computers, Mananthavady.